ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞ് വ്ളോഗുമായിട്ടാണ്. വ്ളോഗെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച മുതൽ വൈകിട്ട് വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗിൽ. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ കറി വെച്ചതെന്ന് പറഞ്ഞാൽ ചക്കക്കുരു മാങ്ങയും പിന്നെ ഉണക്കമീൻ വറുത്തതും പപ്പടം കാച്ചിയതുമാണ്. അപ്പോൾ ഞാനൊരു നോമ്പ് നോക്കുവാണ് കേട്ടോ, ചെറിയൊരു നോമ്പിലാണ്. അതുകൊണ്ട് തന്നെ ഞാനിന്ന് മീൻ കൂട്ടണില്ല, പപ്പടം ചക്കക്കുരു മാങ്ങയും കൂട്ടി കഞ്ഞി കുടിക്കാമെന്ന് വെച്ചു. അപ്പോൾ മക്കൾക്കുള്ള ചോറൊക്കെ എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഇങ്ങനെ അന്തരീക്ഷം ഭയങ്കരമായിട്ട് ഇപ്പോൾ ഇപ്പോൾ മഴ പെയ്യും ഇപ്പോൾ മഴ പെയ്യും എന്നുള്ളൊരു സ്റ്റേജിലാണ് നിൽക്കുന്നത് കേട്ടോ. പതിയെ ഇങ്ങനെ എന്നാ പറയുക, പെയ്യാനിങ്ങനെ വെമ്പി നിൽക്കുകയല്ലേ എന്ന് പറഞ്ഞ കണക്കൊരു അവസ്ഥയാണ്. അപ്പോൾ തുണിയൊക്കെ മുറ്റത്തിട്ടിട്ടുണ്ട്. രാവിലെ മുതൽ നല്ലൊരു തെളിച്ചമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉണങ്ങാനുള്ള തുണികളൊക്കെ മുറ്റത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്യുമെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കണം, ചിലപ്പോൾ പെട്ടെന്നങ്ങ് പെയ്യും, ചിലപ്പോൾ പെയ്തില്ല എന്നും വരും. അപ്പോൾ വേഗം തന്നെ മക്കൾക്ക് ചോറ് കൊടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വെച്ചു. ഇത്രയും നേരം ഞാനിരുന്ന് സ്റ്റിച്ച് ചെയ്യുമായിരുന്നു കേട്ടോ. നമ്മുടെ മെഷീൻ നല്ല അടിപൊളി മെഷീൻ ആയതുകൊണ്ട് ഒരു മണിക്കൂർ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്യാനുള്ള ഒരു മണിക്കൂർ എടുക്കും ചെയ്യാൻ. അപ്പോൾ അതറിയാലോ, അതുകൊണ്ട് തന്നെ അരച്ചരച്ച ചെയ്യണതെല്ലാം. അപ്പോൾ മക്കൾക്ക് ചോറ് വാരി കൊടുക്കുവാണ്, അച്ചുക്കുണ്ണും വാരി കൊടുക്കുവാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ കമൻറ്റിൽ ആരോ ചോദിച്ചപ്പോൾ പറഞ്ഞായിരുന്നു അച്ചുക്കുണ്ണ ഒരു പണി ഒപ്പിച്ച് വെച്ചു എന്ന്. വേറൊന്നുമല്ല കേട്ടോ, അച്ഛൻ്റെ കൈ മുറിഞ്ഞിരിക്കുകയാണ്. കൈ ഒന്ന് സൈക്കിളിനിടയ്ക്ക് സൈക്കിള് ചേട്ടായിട്ട് കറക്കി, അപ്പോൾ അതിനിടയ്ക്ക് എങ്ങാണ്ട് കൈ കൊണ്ട് വെച്ചിട്ട് ഒന്ന് മുറിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ അന്ന് മുറിച്ചപ്പോൾ തന്നെ നല്ല വേദന എടുത്തിട്ടുണ്ടായിരുന്നു ആൾക്ക്. അപ്പോൾ അന്ന് വൈകുന്നേരം ഞങ്ങൾ ടൗണിൽ പോയി. ടൗണിൽ പോയിട്ട് തിരിച്ച് വന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഡോറ് വലിച്ചടച്ചു. മൂത്തവൻ അറിയാണ്ട് ഡോറ് വലിച്ചടച്ചു. അപ്പോൾ അതിനിടയ്ക്ക് കൈ പോയി. ദൈവാധീനം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ അങ്ങനെ കൈ രണ്ട് കൈയിലും പറ്റി. ആ കാല് ഇപ്പോൾ ഡോറെന്ന് പറയാം. അപ്പോൾ അങ്ങനെ അച്ചുക്കുട്ടിന് ചെറിയ ചെറിയ പരിക്കുകൾ, രണ്ട് കയ്യിലും പ്രശ്നങ്ങളായ കാരണം ഞാൻ ചോറ് വാരി കൊടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ അച്ചുവിന് ചോറ് വാരി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വേഗം പോയി തുണിയൊക്കെ എടുത്തിട്ടു. തുണി എടുത്തിട്ട് തുണി എടുക്കുകയും വിരിക്കുക എന്ന് പറയുന്നത് നല്ലൊരു പണിയാണല്ലോ ഇപ്പം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ചോറുണ്ടു. ചോറുണ്ടിട്ട് വീണ്ടും ഞാൻ സ്റ്റിച്ച് ചെയ്യാനിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പം നമ്മൾ ഈ ഒരു മുറിക്കകത്തിരുന്നാണ് സ്റ്റിച്ച് ചെയ്യണത്. കാരണം വേറൊന്നുമല്ല, എറിയാത്ത ലൈറ്റ് പോയി കിടക്കുവാണ്. അപ്പോൾ അത് നന്നാക്കണമെങ്കിൽ കുറച്ച് പൈസ വേണം. അതിൻ്റെ എന്തോ സംഭവം വാങ്ങിച്ചു വെക്കണം. അപ്പോൾ അതുകൊണ്ട് അത് നന്നാക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ കണക്റ്റഡായിട്ടുള്ള സംഭവം വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ ഈ മുറിക്കകത്ത് ലൈറ്റുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് മെഷീൻ കയറ്റി ഇട്ടിട്ട് ഞാൻ അതിനകത്തിരുന്നാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇന്ന് സ്റ്റിച്ച് ചെയ്ത ഒരു ഫ്രോക്ക് നൈറ്റിയാണ് ഇത്. നമ്മുടെ ഒരു ഇന്ദു ടീച്ചർ എന്ന് പറഞ്ഞ ടീച്ചറില്ല, ആ ടീച്ചറാണ് കേട്ടോ ഓർഡർ ചെയ്തേക്കണേ. ടീച്ചർ ഇപ്പം ആറോ ഏഴോ എണ്ണം കണ്ട് എടുത്തു. ഇഷ്ടപ്പെട്ട് ഇങ്ങനെ ഓരോന്ന് തയ്ക്കുമ്പോൾ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് എടുക്കണതാണ് കേട്ടോ. ടീച്ചറിന് ഒരുപാട് നന്ദി.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നല്ല അത്യാവശ്യം സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾ ദേ അച്ചുക്കൂടൻ വീണ്ടും സൈക്കിൾ ഉന്തിക്കൊണ്ട് എവിടെയൊക്കെ വീഴുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് മക്കൾ എന്നാ പറയണേ, അടങ്ങിയിരിക്കുകയില്ല, അതങ്ങനെയാണല്ലോ. അപ്പോൾ അച്ചുക്കുട്ടൻ അവിടെ അവരോട് പോയി കുളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. മുറ്റത്ത് ഇറങ്ങിയപ്പോൾ നമ്മുടെ പൂക്കളൊക്കെ പൂവിട്ടിട്ടുണ്ട്, നിറയെ പുല്ലായി. പുല്ല് പറിക്കാനൊന്നും ടൈം കിട്ടണില്ല ഇപ്പം, എല്ലാം കൂടെ അങ്ങ് ആയി പോകണില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ലില്ലിപ്പൂ നിറയെ ആയിട്ടുണ്ട് കേട്ടോ. ലില്ലിപ്പൂ എന്നല്ലേ ഇതിന് പറയണത്, അറിയില്ല എനിക്ക്. കോളാമ്പി ആണെങ്കിലും പൂവിട്ടിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ പറമ്പിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതാ ഭയങ്കര പുല്ലായി തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ പറമ്പിൽ കയറാൻ പേടിയാവും. നേരത്തെയൊക്കെ പറമ്പിൽ കയറാൻ എളുപ്പമായിരുന്നേ, ഇങ്ങനെ പുല്ലില്ലാത്തതുകൊണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഒരു ചീനി അവിടെ നിൽക്കണതാണ്. ചീനിയൊക്കെ നന്നായിട്ട് വള ഇലയൊക്കെ നന്നായിട്ട് കരുത്തായി വന്നു മഴ പെയ്തപ്പം. പക്ഷേ പൂവിട്ട് തുടങ്ങിയതേ ഉള്ളൂ. കാന്താരി മുളകാണ് കേട്ടോ ഇത്, വലിയ മുളക് ഉണ്ടാവുന്ന ടൈപ്പ് ചീനിയാണ്. അപ്പോൾ അച്ചുക്കുട്ടൻ ഇവിടെ നിന്ന് കസേരയിട്ട് ഉരയ്ക്കുന്ന സൗണ്ടാണ് ഈ കേൾക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ കറിവേപ്പില എടുക്കാനായിട്ട് വന്നതാണ്. കറിവേപ്പില എന്ന് പറഞ്ഞാൽ മരത്തേൽ അങ്ങനെ ഇലയില്ല. അപ്പോൾ ചോട്ടിൽ കുറേ തൈകൾ നിൽപ്പുണ്ട്. അപ്പോൾ ആ തൈകളിൽ നിന്നാണ് എടുക്കണത് കേട്ടോ. പിന്നെ മരം ഇച്ചിരി പൊങ്ങിപ്പോയതുകൊണ്ട് നമുക്കങ്ങ് ഒടിച്ചെടുക്കണ ഒരാൾ ചാച്ചു തരുകയും വേണം. അപ്പോൾ കറിവേപ്പില എടുക്കാൻ പോയത് വേറൊന്നുമല്ല, ഞാൻ ഇച്ചിരി പരിപ്പ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സാമ്പാർ പരിപ്പാണ്. ശരിക്കും കടലപ്പരിപ്പൊക്കെയാണ് വേണ്ടത്, അല്ലെങ്കിൽ പീസ് പരിപ്പ് എടുക്കും, അതെടുക്കും. ഇത് രണ്ടും നമ്മുടെ കയ്യിലില്ലാത്ത സമയത്ത് നമ്മൾ എന്താണ് സാമ്പാർ പരിപ്പും കൊണ്ടും ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ സാമ്പാർ പരിപ്പും കൊണ്ടാണ് ഞാനിന്ന് പരിപ്പ് വട ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഈ പരിപ്പ് വട ഉണ്ടാക്കാൻ കാരണം വേറൊന്നുമല്ല, ഈ പരിപ്പും ഞാനാണെങ്കിൽ ഒരു ബക്കറ്റിനകത്ത് ഇട്ടാണ് വെച്ചേർന്നത്. അപ്പോൾ സാധാരണ രീതി അതിനകത്ത് ഇടുമ്പോൾ കുത്തനൊന്നും ഉണ്ടാവണില്ലായിരുന്നു. ഇപ്രാവശ്യം എന്താണ് അതിനകത്ത് കുത്തൻ കയറി. അപ്പോൾ ഇനി അതവിടെ വെച്ച് കഴിഞ്ഞാൽ അത് മുഴുവൻ അത് നശിപ്പിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ രാവിലെ എടുത്ത് വെള്ളത്തിൽ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇനി അത് നമുക്കതൊരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പരിപ്പ് വട എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കാം, അറിയില്ലാത്തവർക്ക് ജസ്റ്റ് ഒരു ഉപകാരം ആവട്ടെ എന്ന് ഓർത്തു. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ, അധികം പണിയൊന്നുമില്ല. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പ് കല്ലാണല്ലോ, അതുകൊണ്ട് ഉപ്പിപ്പോൾ ഇട്ട് കൊടുക്കണതാണ് കേട്ടോ. ഉപ്പ് പൊടിയാണെങ്കിൽ പിന്നെ ഇട്ടാലും മതി. അപ്പോൾ അതിനകത്തുനിന്നൊരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മളിങ്ങനെ അരച്ചെടുക്കുവാണ്. അരയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്, ചെറിയൊരു തരിതരിപ്പോട് കൂടി തന്നെ വേണം അരഞ്ഞെടുക്കാൻ, അരച്ച് കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമ്മളൊരു മൂ രണ്ട് മൂന്ന് പച്ചമുളകും ഒരു പത്ത് പതിനഞ്ച് ഉള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞത് ചേർക്കുവാണ് കേട്ടോ. ചെറിയ ഇഞ്ചി എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഇഞ്ചി നീളത്തിലുള്ള ഇഞ്ചി. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കറിവേപ്പിലയാണ്. കറിവേപ്പില നമുക്കിതാ ഇതുപോലെ പിച്ചി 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 അങ്ങ് ഇടാം കേട്ടോ. ഉള്ളി ഞാൻ വട്ടത്തിൽ അരിഞ്ഞ കനം കുറച്ച്, മാക്സിമം കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുത്താൽ മതി. ഉള്ളി ഒരു പത്തോ പതിനഞ്ചോ എണ്ണമൊക്കെ ഇടാം കേട്ടോ. വലിയ ഉള്ളിയാണെങ്കിൽ ഒരു പത്തെണ്ണം, ചെറുതാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ചെണ്ണം വരെയൊക്കെ ഇടാം. അപ്പോൾ കറിവേപ്പില ഇട്ടു. ഇവിടെ നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ ഒരു പരിപ്പില്ലേ, ആ പരിപ്പും കൂടെ ഇതിനകത്തേക്ക് ഇട്ടു കേട്ടോ. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വറ്റൽമുളകാണ് ഇടേണ്ടത്. എൻ്റെ വറ്റൽമുളക് ഇല്ലാത്തതാണ് ഞാൻ വെച്ചാൽ മുളക് പൊടിയാണ് ഇട്ടത് കേട്ടോ. വറ്റൽമുളകാണ് ഇതിൻ്റെ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് വരുന്നത്. വറ്റൽമുളക് ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി.
അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. പിന്നെ ഞാൻ ഇച്ചിരി ഒരു കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ള് കായപ്പൊടി എന്നൊക്കെ പറഞ്ഞാൽ മതി, അത്രയൊക്കെ മതി. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ച് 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 നന്നായിട്ട് കുഴച്ചെടുക്കുക. അതായത് നമ്മൾ ഉണ്ട ഉരുട്ടിയ ഉരുളണ ഭാഗം ആവണം. പിന്നെ എൻ്റെ പരിപ്പ് ഇച്ചിരി ഒരു വെള്ളം തോരാനുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി നേരം വെള്ളം തോരാൻ വാങ്ങി വെച്ചില്ല. നന്നായിട്ട് വെള്ളം തോർന്ന് കിട്ടുവാണെങ്കിൽ നമുക്കിത് കുഴയ്ക്കാനും എടുക്കാനൊക്കെ ഇച്ചിരി എളുപ്പമുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പ് വടയുടെ ഷേപ്പാകും. എൻ്റെ ഇച്ചിരി ഒരു വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ മാവിന്. തോർത്തി എടുക്കണത് ഇച്ചിരി തോർത്തി എടുക്കേണ്ടതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. എന്നാലും നമുക്കിതിനകത്ത് ഇടാൻ നേരത്ത് പതിയെ ഒന്ന് പൊടിഞ്ഞു പോയി ആദ്യം ഇട്ടപ്പം. പിന്നെ ഇട്ടപ്പം കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇച്ചിരി ചെറുതാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല. അപ്പോളേ നമുക്കടെ അപ്പച്ചട്ടി എന്തി അപ്പച്ചട്ടി എന്തിയെന്ന് ചോദിക്കും. ഇതാണ് എൻ്റെ അപ്പച്ചട്ടി കേട്ടോ. അതിൻ്റെ ഇടപാട് തീർന്നിരിക്കുന്ന അപ്പച്ചട്ടിയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എടുക്കും. പപ്പടം കാച്ചാനൊക്കെയാണ് ഇപ്പോൾ എടുക്കുക. അപ്പോൾ എണ്ണ കുറവായിരുന്നു എൻ്റെ കയ്യിൽ, വെളിച്ചെണ്ണ തീരാറായിരിക്കുകയായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അപ്പച്ചട്ടി എടുത്തതാണ്. മറ്റേ ശരിക്കും പറഞ്ഞാൽ ഇത് ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട സംഭവമാണ്. നമുക്കങ്ങനെ ഡീപ്പ് ഫ്രൈ ചെയ്യാനുള്ള എണ്ണയില്ല. നല്ല നന്നായിട്ട് എണ്ണ ഒഴിച്ചിട്ട് നമ്മളിത് ഇട്ട് കൊടുക്കണത് എങ്കിൽ കുറച്ച് നേരം കഴിയുമ്പം ഒരു ഇങ്ങനെ പൊങ്ങി വരും പാകമായി കഴിയുമ്പോൾ. അപ്പം നമ്മൾ മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്കങ്ങനെ പൊങ്ങി വരാനുള്ള എണ്ണയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പം നമ്മൾ മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ ഇത് നന്നായിട്ട് എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ വേണം നമ്മളിത് ഇടാനായിട്ട്. ഇട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് വറുത്ത് കോരി എടുക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ പതിയെ ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കിത് വാങ്ങാം. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ട്രിപ്പ് ഇടുന്നതാണ്. രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടപ്പോൾ ആദ്യത്തെക്കാളും വലിപ്പം കുറച്ചാണ് ഇട്ടത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈ കടകളിൽ നിന്ന് നമുക്ക് വാങ്ങണ അതേ രീതിയിൽ തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി ഉണ്ടാക്കുന്നവരോട് ഞാനൊന്നും പറഞ്ഞില്ലേ. അപ്പോൾ ഈ സമയത്ത് അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനും അവിടെ നല്ല മൽപ്പിടുത്തമാണ് കേട്ടോ. കുളിക്കാൻ പോയി കഴിഞ്ഞാൽ രണ്ടും കൂടെ പൊരിഞ്ഞ അടിയാണ്. എന്നാ പറയണേ, എപ്പോഴും അടിയാന്ന് പറഞ്ഞാൽ മതി. രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മേത്തേക്ക് വെള്ളം കോരി വെച്ച് എന്തെങ്കിലുമൊക്കെ വഴക്കുണ്ടാകും. അതിനിടയ്ക്ക് അങ്ങോട്ടും പോയി. അപ്പോൾ അത് ഇത്രയും ഉണ്ടാക്കിയത്. ഇവിടെ എണ്ണ തീരാറായി, എണ്ണ വറ്റി തീരാറായായിരുന്നേ. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇത്രയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു മാവ്, എണ്ണ തികയാത്തതാണ് ഞാൻ അതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. അപ്പോൾ അതായത് നമ്മുടെ പരിപ്പ് വടയും ചായയാണ്. അപ്പോൾ ഇന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ കൊഴുക്കട്ടയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ഒരു മൂന്നെണ്ണം ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിക്കാം. ചായ ഈ പരിപ്പ് വട ഓരോന്ന് എടുക്കാമെന്ന് ഓർത്തുകൊണ്ടിരുന്നത്. പക്ഷേ പരിപ്പ് വടയുടെ എണ്ണം കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മക്കൾ തന്നെ നോക്കി ഇന്ന് നിൽക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയണേ, പരിപാടിയൊന്നും നടക്കുകയില്ല മക്കൾ ചെയ്യണമെന്ന് നോക്കിക്കൊണ്ടിരുന്ന. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ ചായ കുടിച്ച് ചായ കുടിച്ചിട്ട് മക്കൾ അന്നേരത്തും കുളിയും കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾക്ക് പരിപ്പുവട ഇഷ്ടപ്പെട്ടില്ല, ധ്യാനൂട്ടന് ഇഷ്ടപ്പെട്ടില്ല, അച്ചുക്കൂട്ടന് ഇഷ്ടപ്പെട്ടു. അതങ്ങനെയാണല്ലോ, ഒരാൾക്ക് ഇഷ്ടപ്പെട്ടു ഒരാൾക്ക് ഇഷ്ടപ്പെടുക, അങ്ങനെയുണ്ടല്ലോ. അപ്പോൾ അവർക്കങ്ങനെ ഇതെല്ലാം കൊടു ചായ എല്ലാം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ദോശമാവ് അരയ്ക്കാനുണ്ടായിരുന്നേ. അപ്പോൾ ദോശമാവ് അരച്ചു.
അപ്പോൾ ദോശമാവിൻ്റെ റെസിപ്പി പറയാനൊന്നുമില്ലല്ലോ, ഇച്ചിരി നേരത്തെ കാണിച്ചിട്ടുള്ള. ആരും എന്നോട് അപ്പത്തിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ ഇനി അരയ്ക്കുമ്പോൾ ഇടാം കേട്ടോ. അപ്പോൾ അതാ ദോശമാവ് നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് വെച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ തുണി അലക്കാനുണ്ടായിരുന്നു, അത് കുളിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിലേക്ക് വന്നു. അന്നേരത്തേക്കും മക്കൾ ചായ കുടിച്ചതിൻ്റെ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പാത്രങ്ങൾ കിടപ്പുണ്ടായിരുന്നു, തെറ്റിപ്പോയതാണ്. തെറ്റി പോകട്ടെ, എൻ്റെ മാക്സിമം ഞാൻ റിപ്പീറ്റ് റെക്കോർഡ് ചെയ്താൽ ഇപ്പോൾ വീഡിയോ ഇടണേ. കാരണം തെറ്റിപ്പോണ നേരത്തെയൊക്കെ ഞാൻ തെറ്റിയാലും അതുപോലെ തന്നെ അങ്ങ് വീഡിയോ ഇടുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വർത്തമാനം പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് വരും, അങ്ങനെയാണ് എൻ്റെ ഒരു സ്ലാങ്. അപ്പോൾ അത് മാക്സിമം ഞാൻ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ ഇപ്പം. അപ്പോൾ ദാ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേ അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും വീണ്ടും കളി തുടങ്ങിയിട്ടുണ്ട്. ഇവർക്ക് സൈക്കിൾ ഉരുട്ട് മാത്രമേ കഴിയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ സന്ധ്യയായി, വിളക്ക് വെച്ചു. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വ്ളോഗുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.